ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, അസിർഗഡ് ചുരം സ്ഥിതി ചെയ്യുന്ന മലനിര ഏത്? ഓപ്ഷൻസ്: വിന്ധ്യ മലനിരകൾ, സത്പുര നിരകൾ, ആരവല്ലി, മൈക്കല നിരകൾ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, സത്പുര നിരകളാണ്. രണ്ടാമത്തെ ചോദ്യം, നിദ്രാവേളകളിൽ സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ തടയുന്ന ഭാഗമേത്? Options: thalamus, hypothalamus, cerebrum, cerebellum. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, തലാമസ്. സൈലന്റ് വാലി നാഷണൽ പാർക്കിന്റെ ഇരുപത്തിയഞ്ചാം ഇരുപത്തി എന്നാണ് എഴുതിയിരിക്കുന്നത്, തെറ്റാണ്, ഇരുപത്തി കേട്ടോ, തെറ്റി പഠിക്കേണ്ട. ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷമേത്? ഓപ്ഷൻസ് രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനൊന്ന്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, രണ്ടായിരത്തി ഒൻപത്. കേരളത്തിലെ ആദ്യ ഡീസൽ പവർ പ്ലാന്റ് എവിടെ? Options Nallalam, Brahmapuram, Cheemeni, Kayamkulam. Option B ആണ് ശരിയുത്തരം, ബ്രഹ്മപുരം. അഞ്ചാമത്തെ ചോദ്യം, ഭൂതത്താൻകെട്ട് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് ഇടുക്കി, പത്തനംതിട്ട, എറണാകുളം, വയനാട്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, എറണാകുളം. ആറാമത്തെ ചോദ്യം, വേണാട് ഉടമ്പടിയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി ഒപ്പുവെച്ചത് ആര്? Options Gifford, Alexander Orme, Alexis Mesenis. Option B ആണ് ശരിയുത്തരം, അലക്സാണ്ടർ ഓം. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Options Mananthavady, Panamaram, East Hill, Valapattanam. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, മാനന്തവാടി. ഒരു നെറ്റ്വർക്കിലെ കമ്പ്യൂട്ടറിലെ ഹാർഡ്വെയർ ഘടകം പരിഗണിക്കാതെ ഡാറ്റയുടെ ഒഴുക്ക് നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന വയർലെസ് ടോപ്പോളജി ഏതാണ്? Options modem, router, N I C, bridge. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, എൻ ഐ സി. കേരളത്തിൽ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യത്തെ സെക്രട്ടറി ആര്? Options Variyamkunnath Kunjahammed Haji, Muhammad Abdul Rahman Sahib, E Moidu Maulavi, Kattilassery Muhammad Maulavi. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബാണ്. പത്താമത്തെ ചോദ്യം, വൈക്കം മെമ്മോറിയൽ സമർപ്പിച്ചപ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? ഓപ്ഷൻസ് ഗൗരി പാർവതി ലക്ഷ്മിഭായ്, റാണി സേതു ലക്ഷ്മിഭായ്, ഉമയമ്മ റാണി, റാണി അശ്വതി ഭായ്.
ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, റാണി സേതു ലക്ഷ്മിഭായ് ആണ്. പത്തിൽ എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. pathil pathu എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank you.